തിരുവോണനാളിൽ പൂക്കളമൊരുക്കാൻ ജോർജേട്ടൻ കൃഷി ചെയ്യുന്ന ചെണ്ടുമല്ലി പാടത്ത് വസന്തം വിരുന്നെത്തിയിരിക്കുകയാണ്. ചെണ്ടുമല്ലി വൻതോതിൽ നട്ടുപിടിപ്പിച്ച് അതിൽ നിന്നും ലഭിക്കുന്ന പൂക്കൾ ചിറ്റാട്ടുകര പള്ളിയിലേക്കും ഓണത്തിന് പൂക്കളമിടാൻ അയൽവാസികൾക്ക് സൗജന്യമായി നൽകുന്ന പതിവ് ഈ വർഷവും ജോർജേട്ടൻ തെറ്റിച്ചില്ല. ചിറ്റാട്ടുകര ക്ഷീരസംഘത്തിലെ ജീവനക്കാരനും കോൺഗ്രസ് നേതാവുമായ KM ജോർജാണ് ചിറ്റാട്ടുകരയിൽ സജി മാനത്തിലിൻ്റെ 50 സെന്റ് സ്ഥലത്ത് ചെണ്ടുമല്ലി കൃഷി ചെയ്യുന്നത്. വരുമാനമൊന്നും പ്രതീക്ഷിക്കാതെ ആവശ്യക്കാർക്ക് സൗജന്യമായി പൂക്കൾ കൊടുക്കുമ്പോൾ സംതൃപ്തി കാണുകയാണ് ജോർജേട്ടൻ. 200ഓളം ചെണ്ടുമല്ലികളാണ് ഓറഞ്ച് മഞ്ഞ നിറത്തിൽ പൂക്കൾ നിറഞ്ഞ് തോട്ടത്തിൽ നിൽക്കുന്നത്. ദിവസേന 2 നേരവും 2 മണിക്കൂർ വീതം തോട്ടത്തിൽ ജോർജേട്ടൻ ചെടികളെ പരിചരിക്കും. ജോർജേട്ടൻ്റെ ചെണ്ടുമല്ലി കൃഷി കാണാൻ അനേകം പേരാണ് ദിനം പ്രതി ഇവിടെ എത്തിച്ചേരുന്നത്.